പുലി സാന്നിധ്യം മൂലം ഭയാശങ്കയിൽ കഴിയുന്ന മൂത്തേടം കൽക്കുളം പ്രദേശത്ത് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ കൂടിയായ മുൻ എംഎൽഎ പി.വി. അൻവർ സന്ദർശനം നടത്തി. തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം കൽക്കുളത്തെത്തിയ അദ്ദേഹം പുലി കടിച്ചു കൊണ്ടുപോയ വളർത്തുനായയുടെ ഉടമ തുണ്ടത്തിൽ റോബിന്റെയും കഴിഞ്ഞ ദിവസം ആടിനെ പുലി കടിച്ചു കൊന്ന മുണ്ടുകോട്ടക്കൽ ബിജുവിന്റെ വീട്ടിലും സന്ദർശിച്ചു.
പടുക്ക വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന കുടുംബങ്ങളോട് സ്ഥിതിഗതികൾ ചോദിച്ചറിയുകയും ചെയ്തു. തുടർന്ന് പടുക്ക സ്റ്റേഷനിലെത്തിയ പി.വി. അൻവർ NILAMBUR നോർത്ത് ഡിവിഷണൽ ഓഫീസറുമായി ഫോണിൽ സംസാരിക്കുകയും കരുളായി റേഞ്ച് ഓഫീസർ മുജീബ് റഹ്മാൻ, പടുക്ക ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ജി അംജിത് എന്നിവരുമായി പ്രശ്നം ചർച്ച ചെയ്യുകയും ചെയ്തു. വന്യമൃഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നതിന് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നതാണ് നമ്മുടെ അനുഭവമെന്ന് പി.വി. അൻവർ പറഞ്ഞു. വന്യമൃഗശല്യം സംബന്ധിച്ച കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനെത്തുന്ന പൊതുപ്രവർത്തകരോ സാധാരണക്കാരോ ആരായാലും അവരുടെ പേരിൽ നടപടി സ്വീകരിക്കാനാണ് ഉദ്യോഗസ്ഥർ തിടുക്കം കാട്ടുന്നതെന്നും ഇത് അനുവദിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് ജില്ലാ treasurer Ummer Itteppadan, panchayat committee president Manjeri Sharif, secretary Mundodan Usman, treasurer Karuparamban Shajahan എന്നിവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. East Live, Nilambur.